കുടുംബ പ്രേക്ഷകർ എന്നും ഇഷ്ടപ്പെടുന്നത് സിനിമയേക്കാൾ സീരിയലുകളെയാണ്. അത്തരത്തിൽ മലയാളികളുടെ സ്വീകരണമുറികളിൽ നിറസാന്നിധ്യമായിരുന്ന നായികയായിരുന്നു നിയ രഞ്ജിത്ത്. സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്ത കല്യാണി എന്ന സീരിയലും അതിലെ നിയയുടെ കഥാപാത്രവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു. മലയാളത്തിന് പുറമെ നിയ തമിഴിൽ അഭിനയിച്ച കഥാപാത്രങ്ങളും ഏറെ ഹിറ്റായിരുന്നു. കുറച്ചു നാളുകളായി നിയ ഡിവോഴ്സായോ എന്ന ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ അതിനുള്ള മറുപടിയായി താരം എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഡിവോഴ്സായോ എന്ന് ചോദിക്കുന്നവർക്കായി എന്ന ക്യാപ്ഷനോടെയാണ് താരം മറുപടി നൽകിയത്. സീരിയൽ നടികളെല്ലാം ഡിവോഴ്സ് ആണെന്ന് വിശ്വസിക്കുന്നവരോട് ഒന്നും പറയാനില്ല. അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഇങ്ങനെയായിരുന്നു നിയയുടെ പ്രതികരണം. കൂടാതെ മക്കൾക്കും ഭർത്താവിനും ഒപ്പമുള്ള വീഡിയോയും നിയ പങ്കുവച്ചു. നീണ്ട നാലു വർഷത്തെ ലണ്ടൻ ജീവിതം അവസാനിപ്പിച്ചെത്തിയ നിയ ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ്. ലണ്ടൻ ജീവിതം അവസാനിപ്പിച്ചതിനെ കുറിച്ച് മറ്റൊരു വീഡിയോ നിയ മുൻപൊരിക്കൽ പങ്കുവച്ചിരുന്നു. വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്ത നിയ ഭർത്താവിനൊപ്പം ലണ്ടനിലായിരുന്നു. അടുത്തിടെയാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. രണ്ടു മക്കളാണ് നിയയ്ക്ക്. ഇളയ കുട്ടി ജനിച്ചതും ലണ്ടനിലായിരുന്നു.